Chachus Bayയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഭവം ഒരു അയല മാങ്ങ ഇട്ട കറിയാണ്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാം. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. മൺചട്ടിക്കകത്ത് വെക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പം മൺചട്ടി ഞാൻ പതുക്കെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ആ ചൂടായ മൺചട്ടിക്കകത്തേക്ക് തേങ്ങ അരച്ചതിനകത്തോട്ട് ആഡ് ചെയ്തേക്കുന്നത് പച്ചമാങ്ങ നന്നായി കഴുകി ചെറുതാക്കി കീറിയത്, ചുമന്നുള്ളി, ഇഞ്ചി, കരിയാപ്പില. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് വേവിക്കാൻ വെക്കാം. വെള്ളം എല്ലാം ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി മൂടി വെച്ച് നമുക്ക് തിളപ്പിക്കാം. ഞാനിതിനകത്ത് പച്ചമുളകാണ് കേട്ടോ ചേർത്തേക്കുന്നത്. ഇനി ചുമന്ന മുളക് വേണമെങ്കിലും ചേർക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇനി മീൻ പെറുക്കിയിടാം. മീന് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് ഞാൻ അരമണിക്കൂർ മുമ്പ് പുരട്ടി വെച്ചതാണേ. അപ്പം അങ്ങനെ പുരട്ടി വെക്കുവാണെങ്കിൽ അതിലോട്ടൊന്ന് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് പിടിച്ചോളും. അതിനുവേണ്ടി ഞാൻ അരമണിക്കൂർ മുമ്പ് പുരട്ടി വെച്ചതാണ്. അപ്പം ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ടിട്ടിട്ട് മീൻ ഉടഞ്ഞു പോകാതെ പതുക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മീൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ മീൻ പകുതി വേവായിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ചുമന്നുള്ളി ചതച്ചതും കരിയാപ്പില ചതച്ചതും കൂടി ആഡ് ചെയ്യുക കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് നാടൻ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുവാണ് നമ്മൾ. എന്നിട്ട് മീൻ പൊടിയാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം കൂടെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പം അങ്ങനെ നമ്മുടെ അയല മാങ്ങ ഇട്ടത് റെഡി ആയിട്ടുണ്ട് കണ്ടോ.